Indian Premier League രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിവഞ്ച് ഘട്ടത്തിൽ അടുത്തതായി ഏറ്റുമുട്ടുന്നത് പഞ്ചാബ് കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമാണ്. ഇരുവരും ഇതിനു മുമ്പ് ഈ സീസണിൽ ഏറ്റുമുട്ടിയപ്പോൾ നാടകീയ നിമിഷങ്ങളായിരുന്നു കളത്തിൽ അരങ്ങേറിയത്. ബൗളർമാർ നിറഞ്ഞാടിയ മത്സരത്തിൽ പഞ്ചാബിനായിരുന്നു ജയം. മത്സരം കൊൽക്കത്ത സ്വന്തമാക്കുമെന്നും ജയം അനായാസമാകുമെന്നും കാണികൾ വിധിയെഴുതിയ മത്സരത്തിൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. പഞ്ചാബിന്റെ ബൗളർമാർ മികച്ച പ്രകടനം പുറത്തെടുത്തപ്പോൾ കെ കെ ആർ തൊണ്ണൂറ്റി അഞ്ച് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ടിൽ നേരിട്ട ആ തോൽവിക്ക് സ്വന്തം ഹോം ഗ്രൗണ്ടിൽ മറുപടി നൽകും എന്നുറപ്പിച്ചായിരിക്കും കെ കെ ആർ അടുത്ത മത്സരത്തിനിറങ്ങുക. കഴിഞ്ഞ സീസണിൽ കിരീടം നേടിയ കൊൽക്കത്ത ഈ സീസണിൽ ടേബിളിൽ ഏഴാം സ്ഥാനത്താണ്. തുടർന്നുള്ള മത്സരങ്ങളിൽ ജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുകയുള്ളൂ. പഞ്ചാബ് പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണ്. ഈ മത്സരത്തിൽ ജയിക്കാൻ സാധിച്ചാൽ നാലാം സ്ഥാനത്തേക്ക് ടീമിന് മുന്നേറാൻ സാധിക്കും. അതുകൊണ്ട് ഇരുവർക്കും അതിനിർണായകമായ മത്സരമാണ് വരാൻ പോകുന്നത്. Punjab Kings Kolkata Knight Riders മത്സരത്തിൽ ഇരു ടീമുകളും നേരിടുന്ന പ്രധാന വെല്ലുവിളികളും പ്ലേയിങ് ഇലവൻ സാധ്യതയും ഒന്ന് നോക്കാം. നൂറ്റി പതിനൊന്ന് റൺസിന് ഓൾ ഔട്ടാക്കിയ കെ കെ ആറിന്റെ ബൗളർമാരെ തന്നെയാണ് പഞ്ചാബ് ഭയക്കേണ്ടത്. ഇവരെ നേരിടാനുള്ള തന്ത്രങ്ങൾ പഞ്ചാബ് കണ്ടെത്തിയേ മതിയാകൂ. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനെ എറിഞ്ഞിട്ടതിൽ സുപ്രധാന പങ്കുവഹിച്ച ഹർഷിത് റാണയും വരുൺ ചക്രവർത്തിയെയും സുനിൽ നരേനെയും പഞ്ചാബ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പുറത്ത് നോക്കിയാൽ കെ കെ ആർ ജയം ഉറപ്പിച്ച മത്സരം കൈവിട്ടു പോയതും പഞ്ചാബിന്റെ ബൗളർമാരുടെ പ്രകടനത്തെ തുടർന്ന് തന്നെയാണ്. അതുകൊണ്ട് കൊൽക്കത്തയും ഭയക്കേണ്ടത് ബൗളർമാരെയാണ്. വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഏറെ നേരം ക്രീസിൽ നിൽക്കാൻ സാധിച്ചാൽ സ്കോർ ഉയർത്താൻ സാധിക്കും. പഞ്ചാബിന്റെ ബൗളർ യുസ്വേന്ദ്ര ചഹലാണ് കഴിഞ്ഞ തവണ കെ കെ ആറിനെ തകർത്തതിൽ മുഖ്യ പങ്ക് വഹിച്ചത്. ത്രില്ലർ സിനിമ പോലെ അരങ്ങേറിയ മാച്ചാണ് പഞ്ചാബ് കിങ്സും കൊൽക്കത്തയും തമ്മിൽ മുൻപ് നടന്നത്. നൂറ്റി പതിനൊന്ന് റൺസ് നേടി പതിനഞ്ചാം ഓവറിൽ തന്നെ പഞ്ചാബ് കിങ്സ് ഓൾ ഔട്ട് ആയതോടെ ശ്രേയസ് അയ്യർ തന്റെ പഴയ ടീമായ കൊൽക്കത്തയോട് പരാജയപ്പെട്ടു എന്ന് കാണികളും വിധിയെഴുതുകയായിരുന്നു. പക്ഷേ കെ കെ ആറിനെ തൊണ്ണൂറ്റി അഞ്ച് റൺസിനുള്ളിൽ പിടിച്ചുകെട്ടാൻ ശ്രേയസ് അയ്യർക്കും ടീമിനും സാധിച്ചു. ഈ മത്സരത്തിലൂടെ ഐ പി എൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെറിയ സ്കോർ പ്രതിരോധിച്ച ടീമിനെ നയിച്ച ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ശ്രേയസ് അയ്യറിന് സ്വന്തമായിരുന്നു. ഇതിനു മുമ്പ് ഈ റെക്കോർഡ് ധോണിയുടെ പേരിലായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ നൂറ്റി പതിനാറ് റൺസിൽ C S K all out ആവുകയും പതിനാറ് റൺസിന് പഞ്ചാബിനെ തോൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു കഴിഞ്ഞ മത്സരം വരെ I P എല്ലിലെ ഏറ്റവും ചെറിയ സ്കോർ പ്രതിരോധിച്ച റെക്കോർഡ്. പഞ്ചാബ് കിങ്സും കെ കെ ആറും തമ്മിലുള്ള മത്സരം കഴിഞ്ഞതോടെ ധോണിയുടെയും സി എസ് കെയുടെയും റെക്കോർഡ് പുതുക്കപ്പെടുകയായിരുന്നു. മത്സരത്തിൽ പഞ്ചാബിന്റെ വിജയശില്പിയായത് ചഹൽ തന്നെയാണ്. കെ കെ ആർ ക്യാപ്റ്റനായ അജിങ്ക്യ രഹാനെ, റിങ്കു സിംഗ്, രമൺദീപ് സിംഗ്, അങ്കൃഷ്ണ രഘുവംശി എന്നിവരെയാണ് ചഹൽ എറിഞ്ഞിട്ടത്. കെ കെ ആറിന്റെ റൺവേട്ടക്കാരെ തന്നെ എറിഞ്ഞിട്ടതോടെ പഞ്ചാബിന് കാര്യങ്ങൾ എളുപ്പമാവുകയായിരുന്നു. മത്സരത്തിൽ മാർക്കോ ജാൻസൺ മൂന്നേ പോയിന്റ് ഒന്ന് ഓവറിൽ പതിനേഴ് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. ഓപ്പണർമാരായ സുനിൽ നരൈൻ നാല് പന്തിൽ അഞ്ച് റൺസ്, ക്വിന്റൺ ഡീകോക്ക് നാല് പന്തിൽ രണ്ട് റൺസ് എന്നിങ്ങനെ നേടി അതിവേഗം മടങ്ങി. ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ പതിനേഴ് പന്തിൽ പതിനേഴ് റൺസ്, രഘുവൻഷി ഇരുപത്തിയെട്ട് പന്തിൽ മുപ്പത്തിയേഴ് റൺസ് എന്നിങ്ങനെ സ്കോർ നേടി ഒരുമിച്ചതോടെ കെ കെ ആർ വിജയിച്ചു എന്ന് കരുതിയ ഘട്ടത്തിലായിരുന്നു ചഹലിന്റെ വരവ്. ഇരുവരും ചഹലിന്റെ പന്തിൽ വീഴുകയായിരുന്നു. ഒൻപത് പോയിന്റ് ഒന്ന് ഓവറിൽ നാലിന് എഴുപത്തിരണ്ട് എന്ന നിലയിലെത്തിയതിനാൽ വിജയിക്കാൻ പത്ത് പോയിന്റ് അഞ്ച് ഓവറിൽ നാൽപ്പത് റൺസ് കൂടി മതിയായിരുന്നു. എന്നാൽ പതിനേഴ് റൺസ് എടുത്ത റസലിനൊഴികെ ആർക്കും പിടിച്ചു നിൽക്കാനായിരുന്നില്ല. നിലവിലെ സ്ഥിതി നോക്കിയാൽ റഹ്മാനുള്ള ഗുർബാസ്, സുനിൽ നരൈൻ, അജിങ്ക്യ രഹാനെ, വെങ്കിടേഷ് അയ്യർ, Rinku Singh, Moeen Ali, Andre Russell, Ramandeep Singh, Harshit Rana, Vaibhav Arora, Varun Chakravarthy എന്നിങ്ങനെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ സാധ്യതാ പ്ലേയിംഗ് ഇലവൻ. പഞ്ചാബ് കിങ്സിന്റെ സാധ്യതാ പ്ലേയിംഗ് ഇലവൻ നോക്കിയാൽ Prabhsimran Singh, Priyansh Arya, Shreyas Iyer, Josh Inglis, Nehal Wadhera, Shashank Singh, Marcus Stoinis, Marco Jansen, Xavier Bartlett, Arshdeep Singh, Yuzvendra Chahal എന്നിവരാണുള്ളത്. April ഇരുപത്തിയാറ് രാത്രി ഏഴ് മുപ്പതിന് കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡൻസിൽ വെച്ചാണ് മത്സരം നടക്കുക.